ദേ, അടുപ്പ് കത്തിച്ച് ഞാൻ ചെയ്യാൻ പോണേന്ന് കേട്ടാ. ചട്ടി അടുപ്പത്ത് വെച്ച്. ക്യാമറാമാൻ എൻ്റെ ഭർത്താവാണ്. ഇത് ഉണ്ടാക്കി തീരുമ്പോഴത്തേക്കും ഞങ്ങൾ ചിലപ്പോൾ ഒരു ഇടിയിൽ കലാശിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് വൃത്തിയുടെ നിറകുടമാണ്. വൃത്തിയുടെ നിറകുടമാണ്. അപ്പം അതുകൊണ്ടിട്ട് കുറ്റങ്ങളും കുറവുകളും കുറേ കാണും. എന്നാൽ ഈ നിറകുടം വന്ന് എന്തെങ്കിലും ചെയ്ത് നമ്മളെ സഹായിക്കോ? അതുമില്ല കേട്ടാ. എനിക്ക് ആവശ്യത്തിനുള്ള വൃത്തിയുള്ളൂ. എൻ്റെ പോളിസി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തിയൊക്കെ വേണം, പക്ഷേ മനസ്സിൻ്റെ വൃത്തിയാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ദേ അതിനോടൊപ്പം തന്നെ വെള്ളവും വെച്ച് ചൂട് വെള്ളം, ഇത് തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ഒന്നും കൂടി തിളപ്പിക്കണേണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇടയ്ക്ക് ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് ഇത് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ കണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഇത് സോയാബീൻ ഓയിലാണ് കേട്ടോ കണ്ടത് ഒഴിക്കുന്നത്. പക്ഷേ നമ്മൾക്കിടയിൽ ഇപ്പോൾ സോയാബീൻ ഓയിലല്ല. എനിക്കെന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നി അത് പെട്ടെന്ന് ചെയ്യണം. അതൊരു തരം വെപ്രാളമാണ്. ആ സ്വഭാവം അത്ര നല്ലതും അല്ല, എന്നാൽ ചില സമയത്ത് നല്ലതുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്, വെളിച്ചെണ്ണ ഉപയോഗിച്ചില്ല. നമ്മളും വീട്ടിൽ ഉപയോഗിക്കുന്നത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ നമ്മളും ഉപയോഗിക്കുന്നത്. വില കൂടുതലാണ്, ഇപ്രാവശ്യം 390 ആയി നമുക്ക് ഓയിലിന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓയിലിന് 375 ഒക്കെ വാങ്ങിക്കുന്നത്. 75 ആരോടും വാങ്ങിക്കാറില്ല, 70 ആണ് കേട്ടോ വാങ്ങിക്കുന്നത്. അപ്പോൾ അതേ ഓയിൽ നല്ലോണം ചൂടായി. അപ്പോൾ അതേ നമ്മൾ കടുക് ഇടണേ കേട്ടോ. പൊട്ട് കടുക്, അല്ല, പൊട്ട് കടുകേ പൊട്ട്, അത് ഒന്നും കൂടി നല്ലോണം ചൂടായിട്ട് അപ്പം അങ്ങോട്ട് പൊട്ടി പൊട്ടി ഇങ്ങനെ അങ്ങോട്ട് വരും. പൊട്ടട്ടെ. പിന്നെ ഇത് പാലട്ടാ, മിൽമയുടെ പാലാണ് ഞാൻ എടുത്തത്. പാസ്ചറൈസ് അല്ലേ, അപ്പം ഞാൻ അതുകൊണ്ടിട്ട് ഇത് വേറെ തിളപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. എന്താണ് ഇതിൻ്റെ പൊടിയാണ്, പാൽപ്പൊടിയാണ് യൂസ് ചെയ്യേണ്ടത് ശരിക്കും. നമുക്ക് സ്കൂളിൽ ആ ചേച്ചി അങ്ങനെയാണ് അവിടെ ചെയ്യുന്നത്. ചേച്ചിയല്ല കേട്ടോ, ചേട്ടത്തി, ആ അമ്മ ചെയ്യുന്നത് അങ്ങനെയാണ് കേട്ടോ. പക്ഷേ കണ്ടിട്ടില്ല. പാൽപ്പൊടി നമുക്കവിടെ ടിന്നിൽ വരും, ഞങ്ങൾക്കൊക്കെ തരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലായി യൂട്യൂബിൽ കണ്ടപ്പോൾ പാൽപ്പൊടിയാണ് ചേർക്കണേന്ന്. പക്ഷേ പാൽപ്പൊടി ഞാൻ എടുത്തില്ല, പാൽപ്പൊടി ഇല്ല. അപ്പോൾ പാലുണ്ടല്ലോ, അപ്പോൾ അതും ചേർക്കാമെന്നൊരു ഓപ്ഷൻ കണ്ടായിരുന്നു. അപ്പോൾ അതേ കടുകെല്ലാം പൊട്ടി. ഉള്ളിയുടെ ടേസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല അതിൻ്റെ അകത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ളി ചേർത്തിട്ടില്ല. അതിന് പകരം ദേ ഉണക്കമുളക് ധാരാളമാണ് കണ്ടേക്കണത് ഉപ്പുമാവിൽ. അപ്പോൾ ഉണക്കമുളകും നല്ല വേപ്പല കേട്ടാ, നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്ന കുഞ്ഞി തയ്യായിരുന്നു. പക്ഷേ വേപ്പല, ഇത് വെള്ളക്കാന്താരി മുളക്, ഇത് ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. അപ്പോൾ അതേ അത് തന്നെയാണ് കേട്ടോ ഇട്ട്. ഇനി പതിയെ ഇളക്കി കൊടുത്ത് അധികം മൂക്കാൻ നിൽക്കുന്നില്ല കേട്ടാ. ഞാൻ ഇടാൻ പോണേന് കേട്ടാ. എന്താവോ ദൈവത്തിനറിയാം. സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഇതുവരെ. ഞാൻ തീ കുറച്ചേ, തീ കുറച്ച്. അപ്പം അതേ അയ്യോ ഗ്യാസേ ഓഫായി പോയിട്ടാ. ആ കണ്ട, ഇത് ഇപ്പോൾ ഒരുവിധം ആയിട്ടുണ്ട് കേട്ടാ. അതിനിടയ്ക്ക് ചാർജ് തീർന്നു പോയിരുന്നു. അപ്പം ഞാൻ ദേ ഇച്ചിരി പാലും കൂടി ഒഴിക്കണേന് കേട്ടാ. പാലും കൂടി ഒഴിച്ച്, പാൽപ്പൊടിയാണ് ഒഴിക്കേണ്ടത്, പക്ഷെ ഞാൻ പാലാണ് കേട്ടോ ഒഴിച്ചേക്കണം. കണ്ടിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ നമ്മൾ സ്കൂളിൽ ഉണ്ടാക്കുന്ന പോലത്തെ മണമൊന്നും, ഒരുപാട് വലിയ മണമൊന്നും വന്നില്ല, ചെറിയ മണം ആയിട്ടുള്ളൂ. ചേട്ടൻ പറയുന്നത് നല്ല മണമൊക്കെ വന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങേർക്ക് പുറത്തോട്ട് പോകാനായിട്ട് ഇരിക്കണം. ഒരിക്കലും ഭർത്താക്കന്മാരെ കൊണ്ടോ മക്കളെ കൊണ്ടോ വീഡിയോ എടുപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. മരുമക്കളെ കൊണ്ടൊക്കെ നമുക്ക് നിർത്താം, ഇപ്പം അവരില്ല തൽക്കാലം. വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മൾ എന്തെങ്കിലും ആട്ടെ ഈ അമ്മായിയമ്മേനെ കൊണ്ട് തോറ്റല്ലാന്നെങ്കിലും ഓർത്തിട്ട് ചിലപ്പോൾ ഇതൊക്കെ. ആ അതെ, ഇപ്പോൾ ഒരാൾ വീഡിയോ കട്ട് ചെയ്യുന്നു പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് കേട്ടാ. ഞാൻ ദേ ഇനി എടുക്കാൻ പോണേനെ കേട്ടാ. ചില്ല് പാത്രത്തിലാണ് എടുക്കണത്. ഇല്ല, ഇപ്പം ഞാനെല്ലാം ചില്ല് പാത്രമൊക്കെ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇത് വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതൊന്നുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തട്ടിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കുറേ പാത്രം ഇതുപോലത്തെ ഉണ്ട്. അപ്പം ഞാൻ ഓർത്ത് കഴിഞ്ഞ് നമ്മളും ചില്ല് പാത്രത്തിലൊക്കെ കഴിക്കണമെന്ന്, അല്ലാണ്ട് പിന്നെ അല്ലാണ്ട്. ആ അപ്പം ദേ കണ്ട ഡെക്കറേഷൻ എങ്ങനെയുണ്ട്. അപ്പം ഞാനിത് പഴം കൂട്ടിയാണ് കേട്ടോ കഴിക്കുന്നത്. എന്റെ ഭർത്താവിന് മോനും ഒക്കെ അവർക്ക് ഇന്നലെ വൈകുന്നേരം നല്ല അടിപൊളി മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഫ്രിഡ്ജിൽ വെച്ചേക്കണായിരുന്നു. ഞാൻ ദേ എടുത്ത് അപ്പം കാണിക്കണേന് കേട്ടോ. ഇതാണ് കേട്ടോ ഒടമ്പുളി ഇട്ട് വെച്ച മീനാണ്. മീൻകറിയുടെ നല്ല സൂപ്പർ മണം വരുന്നുണ്ട് കേട്ടോ. ഇത് മുള്ളാണ്, കഷ്ണം ഇതിൽ പോന്നെ. മോനൊക്കെ കഴിച്ചു. അപ്പം ദേ ഇത് രണ്ടുമാണ് ഇതിന്റെ ഇതട്ടാ കോമ്പിനേഷൻ. എനിക്ക് പഴമാണ്. അപ്പം ഞാൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ കേട്ടോ, രുചി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ കറക്റ്റ് പറയാം. രുചിയുണ്ട്. സാധാ ഒരു ഉപ്പുമാവിന്റെ രുചിയാണ് എനിക്ക് വന്നേക്കണത്. ആ എന്ന് പറയാനായിട്ടുള്ള ഒരു രുചിയും എനിക്ക് വന്നിട്ടില്ല. നമ്മുടെ സ്കൂളിൽ നമ്മുടെ ആ ചേട്ടത്തിയമ്മ ഉണ്ടാക്കണ ഇതിന്റെ 7 അയലത്ത് പോലും എത്തിയിട്ടില്ല. പക്ഷേ ഇത് രുചിയുണ്ട്, നമ്മുടെ ഉപ്പുമാവിന്റെ രുചി അത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് എന്റെ ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ. ഓക്കെ, വൃത്തിയായിട്ട്.